ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ chicken കറിയാണ് തയ്യാറാക്കുന്നത്. കോക്കനട്ട് മിൽക്ക് വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഈ ഐറ്റം. chicken curry ഉണ്ടാക്കുമ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ കിടിലം ടേസ്റ്റുള്ള chicken curry എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ chicken curry തയ്യാറാക്കാനായിട്ട് ആയിരത്തി ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേ കട്ട് ചെയ്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ദേ ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനിലേക്ക് രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം ഒരു അരമണിക്കൂർ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതേ കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ച് കൊടുത്തു. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുകയാണ്. അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് നാല് മീഡിയം സൈസ് സവാള, ഒരു ഒന്നര തക്കാളി, മീഡിയം സൈസ് തക്കാളി കേട്ടോ, കുറച്ച് കറിവേപ്പില, അഞ്ച് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, പത്ത് വെളുത്തുള്ളി, പത്ത് കാഷ്നട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ദേ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. കത്തിയിലാണ് കട്ട് ചെയ്യുന്നത് വെച്ചാൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ചോപ്പറിൽ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് കട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ നോക്കുക, എന്നാലാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകം, ഒരു സ്പൂൺ നല്ല ജീരകം ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ചിക്കനിൽ കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അത് ഇതുപോലെ ഒരു ഇടിക്കല്ലിലാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. മിക്സിയിൽ ജാറിലിട്ടിട്ടാണെങ്കിലും ചതച്ചെടുക്കാം. ഞാനിത് ട്രഡീഷണൽ രീതിയിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. വെളുത്തുള്ളി ചതച്ചതേ കോരിയെടുത്തു. അതിനുശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും ദേ ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം മിക്സിയിലാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ പണി എളുപ്പമായിരിക്കും. അപ്പം അങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ സവാള അവിടെ നല്ല രീതിക്ക് തന്നെ വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതേ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ പച്ചമണം മാറണ വരെയും ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ല രീതിക്ക് തന്നെ പച്ചമണം മാറണം കേട്ടോ. അപ്പോൾ ഇതേ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം തക്കാളി ചോപ്പറിലിട്ടിട്ട് തന്നെയാണ് ഇത് പേസ്റ്റ് പോലെ ആക്കിയെടുത്തു. മിക്സിയിൽ ജാറിലിട്ടിട്ട് തക്കാളി അടിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് ചെയ്തത്. തക്കാളി പീസോളാക്കി ഇടരുത്, ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറും. അതുപോലെ തന്നെ എണ്ണ ഒക്കെ ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കണക്ക്. എണ്ണ തെളിഞ്ഞ് വരുന്ന വരെയും തക്കാളിനൊന്ന് വഴറ്റിയെടുക്കണം. ഇതേ ഇപ്പോൾ കണ്ടില്ലേ, നല്ലോണം എണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നു. അതിന് ശേഷം പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. പച്ചമുളക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി നിറച്ചായിട്ട് എടുക്കുക, അതിട്ട് കൊടുക്കുക. അതിന് ശേഷം പെരിഞ്ജീരകം പൊടിച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടികളുടെ പച്ചമണം മാറുന്ന വരെയും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള chicken ഇട്ട് കൊടുക്കാം. chicken ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം കേട്ടോ. മസാല ഒക്കെ അതിലൊന്ന് പൊതിഞ്ഞ് വരുന്ന ഒരു രീതി ഉണ്ടാവും. നമുക്ക് കാണുമ്പോൾ കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതേ രീതി ആവണ വരെയും ചിക്കനൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് ചിക്കൻ്റെ കളറും മസാലയുടെ കളറും ഇതേപോലെ തന്നെ ഒന്നൊരു കവറിങ് രൂപമായിട്ടുണ്ടാവും. അതിന് ശേഷം ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ആദ്യം ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. chicken മസാല പറ്റി വെച്ചിട്ടുള്ള അതേ കപ്പ് പാത്രത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. അപ്പോൾ ഗ്രേവി കുറച്ച് കുറവാന്ന് തോന്നി. അപ്പോൾ അതേ ഒരു അര കപ്പും കൂടിയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഗ്രേവി അധികം വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചിക്കനൊന്ന് വേവിച്ചെടുക്കണം നമുക്ക്. ഇപ്പം chicken വേവിച്ചെടുക്കാനായിട്ട് അതിന് മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതേ നമ്മൾ chicken curry ഇതേപോലെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് വെന്തിട്ടുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. പോരാ, വെന്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അവിടുന്ന് ഒരു പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നിട്ടുണ്ട്. ഫ്രഷ് chicken ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തു കേട്ടോ കുക്കാവാൻ. ഫ്രോസൺ chicken എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കുക്കാവും. ഫ്രഷ് ചിക്കനാണ് ഇവിടെ എനിക്ക് ടൈം തോന്നിയിട്ടുള്ളത് കേട്ടോ കുക്കായി കിട്ടാൻ. അതായത് നമ്മളെ ഗ്രേവിയൊക്കെ നല്ല രീതിക്ക് തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിക്കന് ഒരുവിധമൊക്കെ വെന്തിട്ടോ, ഒരു എയ്റ്റി പെർസെൻറ്റേജ് chicken വെന്തിട്ടുണ്ട്. ഞാനതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ ഞങ്ങൾക്ക് ഇവിടെ കുക്കാവണം കേട്ടോ, എന്നാലേ ഹസ്ബൻഡിന് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതൊരു എയ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്തു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. കാഷ്നട്ട് മിക്സിയിലിട്ട് അടിച്ച് നല്ല രീതിക്ക് പേസ്റ്റാക്കി എടുത്തിരുന്നു. ഞാൻ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കാഷ്നട്ടിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ കാഷ്നട്ടിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കുറുകി വരും. ഇപ്പം തന്നെ ഗ്രേവി കുറവാണ്, അതുകൊണ്ട് ഞാനിത് പിന്നെയും രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്യാണ് കേട്ടോ. ആദ്യം ഒരു കപ്പ് ആഡ് ചെയ്തു, ദേ രണ്ടാമത്തെ കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കാഷ്നട്ട് പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള അതേ ബൗളിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് വെള്ളം പിന്നെ ആഡ് ചെയ്തു. ഇപ്പം നമ്മളെ ഗ്രേവിയൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നൈസ് പത്തിരിയിലേക്കാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. നൈസ് പത്തിരിയിലേക്കായാലും അതുപോലെ തന്നെ നെയ്ച്ചോറിലേക്കായാലും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിലേക്കും ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കറി തന്നെയാണ്. അപ്പോൾ കാഷ്നട്ടൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിക്ക് തന്നെ തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് മൂടിച്ച് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ ഞാനൊന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ നല്ലോണം തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ കറി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക് കോക്കനട്ടിൻ്റെ മിൽക്ക് ആഡ് ചെയ്യണം. അപ്പം അതിനായിട്ടൊരു മുക്കാ നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബോക്സിൽ കിട്ടുന്ന ഒരു നാളികേരം ചിരവിതില്ലേ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഫുള്ളായിട്ടുള്ള തേങ്ങ എടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഹാഫ് തേങ്ങ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതേ ഞാൻ ചിക്കൻ ഒന്നും കൂടിയും ചെക്ക് ചെയ്യാണ് കേട്ടോ. ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വേവണം. ഇതാണ് ഞങ്ങളിവിടുത്തെ കറക്റ്റ് വേവിൻ്റെ ഒരു അളവ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ കോക്കനട്ടിൻ്റെ മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതേ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം കറി ഒന്ന് ഞാൻ താളിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ആറേഴ് ചെറുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിക്കൊരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റും കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കറി കണ്ടില്ലേ, നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും തോന്നുന്നു. നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. താളിച്ച് ഒഴിച്ചു കൊടുക്കാൻ മടിയുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. എന്നാലും നല്ല കറി നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി chicken curry വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റമദാനിനും പറ്റിയിട്ടുള്ള ഒരു സ്പെഷ്യൽ chicken കറിയാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കുക. കണ്ടില്ലേ, ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മേലേക്ക് ജസ്റ്റ് ഒഴിച്ചു കൊടുത്തത്. ശരിക്കും നേരിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഞാൻ മിക്സ് ചെയ്യാത്തത് വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്യാത്തത്. ശരിക്കും താളിച്ച് ഒഴിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോഴാണ് കറിയിലേക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching. Like ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. Bye, thanks for watching.